Yogendra_yadav ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. വേറൊരു ഇടതുപക്ഷ മതനിരപേക്ഷ അർബൻ നക്സലൈറ്റായ അജിത് അഞ്ജും അസാമാന്യ മോദി വിരോധിയാണ്. യോഗേന്ദ്ര യാദവാണോ അജിത് അഞ്ജുമാണോ മോദി വിരോധി എന്ന് ചോദിച്ചാൽ അജിത് അഞ്ജുവിൻ്റെ തട്ട് ഒരല്പം താണിരിക്കുക, അത്രയ്ക്ക് ആണ്. ഇയാൾ യോഗേന്ദ്ര യാദവിനോട് ചോദിക്കുന്നു, ബീഹാറിൽ തോറ്റ് നാശമായല്ലോ, ബിജെപി അടിക്കടി ജയിച്ചു വരുന്നു, എന്തെല്ലാം നോക്കി, വോട്ട് ചോരി, എസ് ഐ ആറിനെ എതിർത്ത് നോക്കി, ആ അത് ഇത് ഒന്നും നടക്കുന്നില്ല. അപ്പം യോഗേന്ദ്ര യാദവ് പറയുകയാണ്, ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ രംഗത്തെ നരേറ്റീവും once for all B J P മാറ്റിക്കഴിഞ്ഞു. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ സാധാരണക്കാരൻ്റെ ഉടമസ്ഥൻ നമ്മളാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. സാധാരണക്കാരൻ എങ്ങനെ ചിന്തിക്കണം എന്ന് നമ്മളവനെ പഠിപ്പിക്കുന്നു. ബട്ട് മോദി സാധാരണക്കാരൻ്റെ ചിന്തയോടൊപ്പം നിൽക്കുന്നു. കാരണം സാധാരണക്കാരൻ്റെ ചിന്തയാണ് ഭാരതീയ ചിന്ത. നമ്മളുടെ ഒരു ധാരണ, സാധാരണക്കാർ പാവപ്പെട്ടവർ, അവർ അഷ്ടിക്ക് വകയില്ലാതെ അതിനു വേണ്ടി ഓടുകയാണ്. ആഹാരം, ഭക്ഷണമാണ് പ്രധാനം, ഭക്ഷണം പ്രധാനമാണ്. ബട്ട് മോദി മനസ്സിലാക്കി ഭക്ഷണത്തേക്കാൾ വലുതാണ് ആത്മാഭിമാനം, അവൻ്റെ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ്, സമൂഹത്തിൻ്റെ നിലനിൽപ്പ് എന്ന് മോദി പണ്ടേ മനസ്സിലാക്കി ബി ജെ പിക്കാർ. അവർ ആ പോയിന്റിൽ തന്നെ ഉറച്ചു നിന്നു. നമ്മളെന്ത് ചെയ്തു? നമ്മൾ പാവപ്പെട്ടവന് വേണ്ടി ഞങ്ങൾ ചിന്തിച്ചോളാം, നീ വിശപ്പിന് ജോലി എടുത്താൽ മതി. അങ്ങനെയല്ല, അവൻ അവൻ്റേതായ ചിന്തയുണ്ട്, നിങ്ങളുടെ ചിന്തയ്ക്ക് കീഴടങ്ങാൻ അവൻ തയ്യാറല്ല. അപ്പോൾ ഇപ്പോൾ യോഗേന്ദ്ര യാദവ് പറഞ്ഞു, രാഷ്ട്രവാദ, രാഷ്ട്രം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ബിജെപി കയറി വരുന്നു ഇല്ലേ? എങ്ങനെ ഈ രാഷ്ട്രം ബിജെപി അടിച്ചുകൊണ്ട് പോയി? നമ്മൾ എന്തുകൊണ്ട് അവർക്ക് വാക്ക് ഓവർ കൊടുത്തു? അത് വലിയ പ്രശ്നമാണ്.